ഈ വീട് കേട്ടോ, ഈ വീടിൻ്റെ പിന്നിലുള്ളത് ഞാനൊരു കഥ പോലെ അങ്ങ് പറഞ്ഞു പോവാം. ഞാനിതിന് ഈ വീഡിയോയിൽ നോക്കാതെ പോലെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. എൻ്റെ മക്കളുടെ രണ്ടുപേരുടെയും ശബരിമല പോക്കാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീട് വയ്ക്കാനുള്ളൊരു നിമിത്തമായിട്ട് തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, അതിനു മുമ്പേ നമ്മൾ ഈ സ്ഥലം ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരത് കൊടുക്കുന്നില്ല എന്നായിരുന്നു പറയുന്നത്. നമ്മൾ ഒരുപാട് വട്ടം അപ്രോച്ച് ചെയ്തു, കൊടുക്കുന്നുണ്ടോ, കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ തരണേ എന്നൊക്കെ ഒരുപാട് വട്ടം അപ്രോച്ച് ചെയ്തപ്പോഴും കൊടുക്കുന്നില്ല എന്നായിരുന്നു. ഈ പറയുന്ന ആഗ്രഹങ്ങളെല്ലാം വീടിൻ്റെയാണ്. എവിടെ ചെന്നാലും നമുക്ക് വീട് വേണം, വീട് വേണം, അങ്ങനത്തെ ആഗ്രഹങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കാത്തൂൻ്റെ ആഗ്രഹം കുറച്ച് വ്യത്യസ്തമാണ്. അത് പിന്നീട് ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, ആ ആഗ്രഹം എന്തുവായിരുന്നു എന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ട് പെൺമക്കളാണ് ഞങ്ങൾ അമ്മയ്ക്കുള്ളത്. ഞങ്ങൾ ഒരുപാട് വാടക വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. ഒരു 8-9 വാടക വീട് നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കേരളപുരത്തൊരു വീടിന് അഡ്വാൻസ് കൊടുത്തു. അമ്മയുടെ താലിമാല വിറ്റിട്ടാണ് ആ അഡ്വാൻസ് കൊടുക്കുന്നത്. ആ ടൈമിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ വീട് മേടിക്കാൻ പറ്റിയില്ല. വീട് മേടിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, അയാൾ ആ അഡ്വാൻസ് തിരിച്ചു തന്നതുമില്ല. ആ ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ നമ്മൾ ആ അഡ്വാൻസ് ചോദിച്ചിട്ട് അത് തിരിച്ചു തന്നതുമില്ല. അങ്ങനെ ആ ഒരു കാശ് സ്വർണ്ണം എല്ലാം പോയി. പിന്നീട് നമ്മൾ മാമൂട്ടിലോട്ടൊരു വീട് മേടിച്ചു, അങ്ങോട്ട് മാറി. എൻ്റെ കല്യാണ സമയമായപ്പോഴത്തേക്കിനും അമ്മ അത് വിൽക്കണം എന്ന് വിചാരിച്ചു. കാര്യം അച്ഛൻ അത്ര വലിയ ഒരു സാമ്പത്തികം കിട്ടുന്നൊരു ജോലിയല്ലായിരുന്നു. അത് കാരണം തന്നെ വിൽക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ വിൽക്കാം എന്നൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ എന്നെ കല്യാണം കഴിക്കാനിരുന്ന ആൾ പറഞ്ഞു, വിൽക്കണ്ട, പുള്ളിക്കാരൻ അതങ്ങ് മേടിച്ചോളാം, എന്നിട്ട് അതിനകത്ത് എത്ര രൂപയാണോ നമുക്ക് ലോണും വെച്ച് അനിയത്തിക്ക് എത്ര രൂപയാണോ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അതും കൊടുക്കാം എന്നുള്ളൊരു നിബന്ധന വെച്ചു. അങ്ങനെ ഞങ്ങൾ ആ വസ്തു കല്യാണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും പേരിലേക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ അനിയത്തിക്ക് കൊടുക്കാനുള്ള ഡൗറി അങ്ങനെ കൊടുത്തു. ബാങ്കിലൊരു എമൗണ്ട് ലോൺ ഉണ്ടായിരുന്നു, അതും അടച്ചു തീർത്തു. അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ആ വീട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വീട്ടിലാണ് വളർന്നത്. നമ്മളമ്മ കുറച്ച് അധികം തന്നെ എന്താ പറയുന്നത് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അമ്മയാണ്. എപ്പോഴും ഞാൻ പറയും, കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വരണ്ടല്ലോ എന്നെപ്പോഴും ഞാൻ പറയും. അത്രത്തോളം നമുക്ക് ഫ്രീഡം ഇല്ല. ഫ്രീഡം ഇല്ലയെന്ന് വെച്ചാൽ അമ്മ അത്രയും സ്ട്രിക്റ്റായിട്ട് ഞങ്ങളെ വളർത്തിയെങ്കിൽ മാത്രമേ, എന്ന് വെച്ചാൽ നാളത്തേക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് അമ്മ അങ്ങനെ ഇന്നേ ചെയ്തത്. അച്ഛൻ ഗൾഫിലാണ്. ഞങ്ങളെ അമ്മ അത്രയും സ്ട്രിക്റ്റായിട്ട് വളർത്തിയെങ്കിൽ മാത്രമേ ഒരു പേരുദോഷവും കൂടാതെ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ വളർത്തണമെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പറയും, അത്രയും സ്ട്രിക്റ്റായിട്ടൊന്നും മക്കളെ വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ മക്കൾ പേരുദോഷം ഉണ്ടാക്കുന്നത് നമ്മളുടെ വളർത്തു ദോഷം കൊണ്ടല്ല, അവരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ്. നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നന്നായിട്ട് തന്നെ വളർത്തുന്നത്. അവരോരോ ഏജ് എത്തുമ്പം അവർക്കായിട്ട് കുറേ പിയർ ഗ്രൂപ്പ്സും അങ്ങനത്തുള്ള ആൾക്കാർ വന്നു കഴിയുമ്പോൾ അവിടെയാണ് ചേഞ്ചസ് ഉണ്ടാകുന്നത്. നമ്മൾ മാക്സിമം നമ്മൾ മക്കളെ നന്നായിട്ട് കൊണ്ടുവരാനല്ലോ നോക്കത്തുള്ളൂ. ഒരിക്കലും ഒരു ചെളിക്കുഴിയിലോ ചെളിക്കുണ്ടിലോ കൊണ്ടുവന്നിടാൻ നോക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അത്രയും വേണമായിരുന്നെന്ന് വെച്ചാൽ ഇപ്പോഴും എനിക്ക് റിഗ്രഷൻ തോന്നാറുണ്ട്, അത്രയും സ്ട്രിക്റ്റ് ആവേണ്ടിയിരുന്നില്ല അമ്മയെന്ന്. അത് കാരണമാണ് ഞങ്ങൾക്ക് കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അത്രയും ഫ്രീഡം കിട്ടുമെന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയത്.
പിന്നീടൊരു കാര്യമുണ്ട്, സാമ്പത്തികം വളരെ കുറവായത് കാരണം തന്നെ എൻ്റെ കല്യാണം എന്ന് വെച്ചാൽ 23-ാം വയസ്സിലാണ്. ഞങ്ങൾ അതിനു മുമ്പ് ബീച്ച് കണ്ടിട്ടുള്ള രണ്ടേ രണ്ട് വട്ടം. നിങ്ങളൊന്ന് ഊഹിച്ച് നോക്ക്, ഞങ്ങൾ രണ്ട് പെൺമക്കൾ ബീച്ച് കണ്ടിട്ടുള്ള രണ്ടേ രണ്ട് വട്ടമാണ്. അച്ഛനിങ്ങനെ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ കൊണ്ടുപോകാനൊന്നും വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ഉത്സവം അങ്ങനെയുള്ള ഒന്നും തന്നെ ഞങ്ങൾ അതിനു മുമ്പ് പോയി കണ്ടിട്ടില്ല. ഒരു വട്ടം എങ്ങാണ്ട് കണ്ടിട്ടുണ്ട്. അത് വീട്ടിൻ്റെ അപ്പുറത്ത് ഏതോ ഒരു ചേട്ടൻ നമ്മളെ ആ അമ്മയൊക്കെ ആയിട്ട് നമ്മൾ അവരുടെ ഫാമിലി നമ്മളെ ഫാമിലിയും കൂടെ വന്നിട്ട് ഒരു വട്ടം കണ്ടിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പം കിട്ടിയ ഫ്രീഡം എന്ന് വെച്ചാൽ അത് വലിയൊരു ഫ്രീഡമായിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ. ഇഷ്ടമുള്ളപ്പം ഇഷ്ടമുള്ളത് ചെയ്യാം, അതിന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള എന്താണോ അത് നിങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു. എവിടെയെങ്കിലും പോകണമെങ്കിലും അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, പോവുക തിരിച്ചു വരിക. അപ്പോൾ അതൊരു വലിയൊരു എന്താ പറയുക, ഒരു ജയിലിൽ നിന്നൊരു വലിയ ഫ്രീഡത്തിലേക്ക് ചെന്ന ഒരു പ്രതീതിയായിരുന്നു എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു രീതിയായിരുന്നു. കാര്യം ഞാൻ ഇച്ചിരി കൂടുതൽ ഫ്രീഡം ആഗ്രഹിക്കുന്നൊരു ടൈപ്പ് ആളായിരുന്നു. എനിക്കിങ്ങനെ ഒരു കോഴ്സ് എടുത്തിട്ട് ആ കോഴ്സിൽ തന്നെ അടങ്ങിയിരുന്ന് പഠിക്കുന്ന, ഒരു ക്ലാസ് റൂമിൽ അടങ്ങിയിരുന്ന് പഠിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ശീലമൊന്നും ഉള്ള ഒരാളെ അല്ലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എടുക്കുന്ന കോഴ്സിന് കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സൊക്കെ ആയിരിക്കണം എന്നൊക്കെ ഉള്ളൊരു നിർബന്ധമുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അതൊന്നും ലൈഫിൽ നടന്നില്ല. പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്കിഷ്ടമുള്ള രീതിയിൽ പഠിച്ചു, ഇഷ്ടമുള്ള രീതിയിലായി തീർന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടെ എനിക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായെന്ന് വെച്ചാൽ അതൊക്കെ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോസിൽ പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾ ഈ കാണുന്നതിൽ ആ വെള്ള പെയിൻ്റ് അടിച്ച് 2 നില വീടാണ് എൻ്റെ അമ്മയുടെ വീട്. ഞാൻ അത്രയും കാലം നിന്നത് ആ വീട്ടിലാണ്. ഓൾമോസ്റ്റ് ഒരു 2 വർഷം ഞാൻ അവിടെ നിന്നിട്ടാണ് ഈ വീട് കെട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കല്യാണത്തിൻ്റെയും ആ ഒരു കഥയും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നീട് വീട് വെപ്പിൻ്റെ കാര്യമായാലും പറയാമല്ലോ, നമുക്ക് ഒന്നും നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ എന്ന് വെച്ചാൽ ഒന്നിനും വേണ്ടി നമ്മൾ പാല് കാച്ചിൻ്റെ ടൈം വരെ വലുതായിട്ട് ടെൻഷൻ അടിച്ചിട്ടില്ല. നമ്മളുടെ കയ്യിലേക്കെല്ലാം വന്ന് ചേരുക എന്ന് പറയത്തില്ലേ. അപ്പോൾ എല്ലാവരും പറയും നിനക്ക് വീട് വയ്ക്കാൻ യോഗം ഉണ്ടായിരുന്നു. അതിന് കുറച്ച് മുമ്പ് തൊട്ട് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, ഇല്ല സൗമ്യ, നീ ഇനി ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല, നിനക്ക് വീടിന് യോഗമില്ല, മാമൂട്ടിലെ വീട്ടിൽ തന്നെ താമസിക്കാനായിരിക്കും യോഗം എന്നൊക്കെ പറഞ്ഞു. ആ വീടെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? വീട് ഞങ്ങൾ വളർന്ന വീടാണ്. ഞാനൊരു ഡിഗ്രി തൊട്ട് വളർന്ന വീടാണ്, ശരിയാണ്. നാല് ചുറ്റും മതിൽ. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മതിലൊക്കെ കെട്ടി. അതിന് മുമ്പ് ചെറിയൊരു വേലിയായിരുന്നു ഉണ്ടായിരുന്നത്. നാല് ചുറ്റും മതിൽ. ഈ മതിലിനകത്ത് എന്ത് നടന്നാലും ആരും നമ്മളോടൊന്നും ചോദിക്കത്തില്ല. നമുക്കിപ്പോൾ ഇനി നമ്മളതിനകത്തിട്ട് ഒരാൾ കൊന്നാൽ പോലും ആരും ചോദിക്കാൻ വരത്തില്ല. അങ്ങനൊരു സെറ്റപ്പായിരുന്നു ആ വീട്ടിൽ. എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര, നമ്മൾ ഈ കുട്ടികളെയും കൊണ്ട് അങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കുക, ആരുമായിട്ടും നമുക്ക് പരിസരക്കാരാരുമായിട്ടും ഒരു ബന്ധവും ഇല്ല. ഞാൻ അനുഭവിച്ചൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. എനിക്ക് കുറച്ച് പുറത്ത് ഒരുപാട് ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരുപാട് സഹകരിക്കാറില്ല. എന്നാലും വളരെ പരിമിതമായിട്ട് ഞാൻ സഹകരിക്കാറുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചുറ്റപ്പെട്ട ഇതിൽ പിന്നെ ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്, സംസാരിക്കാൻ എനിക്കും കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. പക്ഷേ എന്നാലും എന്തൊക്കെയോ എന്നെ അങ്ങ് വല്ലാതെ ഹോണ്ട് ചെയ്യുന്നെന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു വീടായിരുന്നു അത്. വേറൊന്നും ആയിരിക്കത്തില്ല, അപ്പോഴും മനസ്സിൽ വേറൊരു വീട് വയ്ക്കണം എന്നുള്ളതായിരിക്കും കാണും, എനിക്കറിയില്ല. ഈ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്യുന്ന ടൈമാണ്. ഓഫീസിൽ ഇരിക്കുമ്പോൾ എൻ്റെ മൊത്തവും ചിന്തയും വീട് പണി എന്തായി, വീട് പണി എന്തായി എന്നുള്ള ചിന്തയാണ്. വൈകിട്ട് ഞാൻ വന്നാൽ എൻ്റെ വീട് നിങ്ങൾ കണ്ടില്ലേ, അവിടെ നിന്ന് ഞാൻ പതുക്കെ നടന്ന് ഇങ്ങോട്ട് വരും. ബാഗ് പോലും വീട്ടിൽ വയ്ക്കത്തില്ല, നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കുറേ നേരം ഈ മതിലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പുറത്തെ വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ, പുള്ളിക്കാരത്തിയായിട്ട് കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അതൊരടവാണ്, വേറൊന്നിനുമല്ല. ഇവിടുത്തെ ജോലിക്കാർ കുളിച്ചിറങ്ങി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇതിനകത്ത് കയറി എല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസവും ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തോ മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. ഇപ്പം ഈ വോയിസ് ഓവർ ഈ വീട്ടിൽ ഇരുന്ന് കൊടുക്കുമ്പോൾ പോലും എനിക്കുണ്ടാകുന്നൊരു ഇമോഷൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്ര ഭയങ്കര സന്തോഷമാണ് ഇത്. ഓരോ വട്ടവും നമ്മളുടെ വീടിൻ്റെ ഓരോ പുരോഗതിയും നമ്മൾ ഹസ്ബൻഡ് വീഡിയോ കോൾ വഴി കാണുമെങ്കിൽ അച്ഛന് വീഡിയോ എടുത്താണ് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ വളരെ കുറച്ച് പാർട്സൊക്കെ ആയിഷ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പിടിച്ചു വെക്കുമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ നടക്കുന്ന ചില ചില പ്രോഗ്രസീവായിട്ടുള്ള കാര്യങ്ങൾ ആയിഷ എനിക്ക് ക്ലിപ്പിങ്സായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ക്ലിപ്പിങ്സ് ഇടാൻ പറ്റിയത്. നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ കുറച്ച് ബോറടിയായിട്ട് തോന്നും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീടിൻ്റെ ഓരോ ഘട്ടങ്ങളാണിതെല്ലാം. ആ ഘട്ടങ്ങൾ ഞാൻ നിങ്ങളിൽ കൂടെ അല്ലെങ്കിൽ നാളെ എനിക്ക് യൂട്യൂബിൽ കൂടെ അത് കാണാൻ പറ്റും എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ യൂട്യൂബിൽ കൂടെ കാണാൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഞാനിതെൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് വീട് കാണിക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മളുടെ വീടിന് കുറച്ചൊരു ആർച്ച് കണക്കത്തുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പിന്നീടങ്ങ് മാറ്റി. കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഹാളിൽ നിന്ന് നോക്കുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. അപ്പോൾ അതൊരു ആർച്ച് കണക്ക് ആ ഒരു രീതിയിലാക്കി സെറ്റ് ചെയ്തെടുക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ഐഡിയ. പിന്നീട് ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നി ആ ബാത്റൂം അങ്ങ് ഹൈഡ് ചെയ്യണം. അതങ്ങനെ ആർച്ച് കണക്കാക്കിയാൽ അത് വലിയ ഹൈഡിങ് ആയിട്ട് തോന്നത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ കണ്ടു, ഒരു ബാത്റൂം ഇങ്ങനെ ഹൈഡ് ചെയ്തേക്കുന്ന ഒരു രീതി കണ്ടു. ഞാൻ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ആർച്ച് മൊത്തത്തിൽ കട്ട് ചെയ്തു, സ്ക്വയറാക്കി രീതിയിലാക്കി എടുത്തു. സത്യത്തിൽ ഇപ്പം ഹാളിൽ ഇരുന്ന് നോക്കുന്നവർക്ക് ഒരിക്കലും ഒരു ബാത്റൂം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാകത്തില്ല. അതെന്തോ ഒരു ഡിസൈൻ കണക്ക് അവർക്ക് തോന്നത്തുള്ളൂ. അതെല്ലാം യൂട്യൂബാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഒരാൾ യൂട്യൂബിനെ ഇത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇൻഫ്ലുവൻസ് ചെയ്യും കേട്ടോ. എൻ്റെ കാര്യത്തിൽ, ഞാൻ എൻ്റെ വീട് വെപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. എനിക്ക് ഞാനിപ്പോൾ ശരിക്കും പേരൊക്കെ മറന്നുപോയി ഓരോരുത്തരുടെയും. അവർ പറയുന്ന കണക്കെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടെർമിനേറ്ററും കാര്യങ്ങളും എല്ലാം ഫൗണ്ടേഷനകത്തൊരു കറുത്ത സാധനമൊക്കെ അടിക്കും. ഞാനും അനിയനും അനിയൻ്റെ വേറൊരു ഫ്രണ്ടും ചേർന്നാണ് അടിച്ചത്. നമ്മളുടെ ഈ വീട് വെപ്പിൻ്റെ സമയത്തുണ്ടല്ലോ, നമ്മളങ്ങോട്ട് കല്ലിടുന്ന സമയത്ത് മഴയായിരുന്നു. ഏതൊരു സാഹചര്യം വന്നാലും മഴയുണ്ടായിരുന്നു. വാർപ്പിൻ്റെയൊക്കെ സമയത്ത് വാർപ്പ് കഴിഞ്ഞിട്ട് മേശിരിയുടെ, സുനിമേശിരി എന്നാണ് പേര് പുള്ളിക്കാരൻ്റെ, മേശിരി ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയായിരുന്നു. മേശിരി പറഞ്ഞൊരു 3 മണി കഴിഞ്ഞിട്ട് മഴ പെയ്താൽ കുഴപ്പമില്ല, നല്ലതാണെന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ മേശിരി ഇവിടെ കുത്തിയിരിക്കുക. ഞാൻ ജോലിക്ക്, എന്നിട്ട് അന്നത്തെ ദിവസം ഞാൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴും മേശിരി ഇവിടെ തന്നെ ഇരിക്കുക. കാര്യം എന്ന് വെച്ചാൽ മഴ പെയ്യുമോ എന്നുള്ളൊരു, മഴ പെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ താർപ്പായും എല്ലാം എടുത്തിടാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്ഥലത്ത് ഇതുവരെ ഞാൻ കയറി നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് ഹൈറ്റ് കുറച്ച് പേടിയുള്ളതാണ്, ഫോബിയയാണ്, ഒരുതരം ഫോബിയ എനിക്ക് കുറച്ച് കാര്യങ്ങളിലൊക്കെ ഉണ്ട്. ഓവർകം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതെനിക്ക് ഓവർകം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ ഒരു പോർഷൻ വീഡിയോ എടുത്ത് തന്നെ എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഈ മേളിലെ പെർഗോള ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഇതിനു മുമ്പ് ബുദ്ധൻ വേണം, അത് വേണം, ഇത് വേണം, അതെല്ലാം കഴിഞ്ഞ് അതൊന്നും നടക്കത്തില്ല എന്നായപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് എപ്പോഴും നല്ല പ്രകാശം വേണം, ലൈറ്റ് എപ്പോഴും വേണം, എനിക്ക് വീട്ടിൽ ഇരുട്ട് വേണ്ട, എപ്പോഴും പ്രകാശം വേണമെന്നൊരു ഇതായിരുന്നു. സത്യം എൻ്റെ വീട്ടിലേക്ക് നല്ല പ്രകാശം തന്നെയാണ് അടിക്കുന്നത്. മേളിൽ പെർഗോളയുടെ അടുത്തു നിന്നായാലും സൈഡിലെ ഗ്ലാസ്സിൽ നിന്നായാലും കിച്ചൻ്റെ അടുത്ത് അവിടെ നിന്നായാലും തുറന്നിട്ടാൽ നന്നായിട്ട് വായു അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതായിട്ട് പോയി ക്രോസ് വെന്റിലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നൊരു രീതിയിലാണ് ഞാൻ ചെയ്തത്. ഈ ക്രോസ് വെന്റിലേഷനൊക്കെ ഞാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മളൊരു ക്രോസ് വെന്റിലേഷൻ രീതിയിൽ വേണം എപ്പോഴും ചെയ്യാനെന്നൊക്കെ, വീട് വയ്ക്കാനുള്ളതെന്നൊക്കെ പഠിച്ചത് ഞാൻ യൂട്യൂബിൽ നിന്നാണ്. പിന്നെ ഇടയ്ക്കും മുറയ്ക്കും ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നും അവിടുന്ന് മാമിയും മാമനും വന്ന് നോക്കാറുണ്ടായിരുന്നു. പിന്നെ നാത്തൂനും ഹസ്ബൻഡും ഒക്കെ വരാറുണ്ടായിരുന്നു. അവരും വന്ന് ഇടയ്ക്കും മുറയ്ക്കും പണി എന്തായെന്നൊക്കെ നോക്കാറുണ്ട്. നമ്മൾ ഈ ഫാൾ സീലിങ്ങിൻ്റെ കാര്യത്തിൽ ഒരുപാട് വീഡിയോസ് കണ്ടപ്പോൾ ഫാൾ സീലിംഗ് വേണ്ട, പുട്ടി അങ്ങനെ വേണ്ട, ഇതൊക്കെ വേണ്ടാന്ന് വെച്ച കാര്യങ്ങളാണ്. പക്ഷേ എനിക്കറിയില്ല, ഇതെല്ലാം അവസാനം നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെയ്തു, ഫാൾ സീലിംഗ് ചെയ്തു. ഞാൻ ആദ്യം വെച്ചത് മുകളിലത്തെ നിലയിൽ മാത്രം ഫാൾ സീലിംഗ് ചെയ്യാനാണ്. പക്ഷേ മുകളിലത്തെ നിലയിൽ ഫാൾ സീലിംഗ് ചെയ്തു, താഴെയും ഫാൾ സീലിംഗ് ചെയ്തു, ഒരു ബാത്റൂമിൽ നമുക്ക് ഫോൾ സീലിംഗ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് കാശുണ്ടായത് കൊണ്ടൊന്നും അല്ല കേട്ടോ. ആ ഒരു കോമൺ ബാത്റൂമിൻ്റെ ഒരു ട്യൂബ് ഉണ്ടല്ലോ, അത് നമ്മളുടെ മറ്റേ ബാത്റൂമിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വൃത്തികേടായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ ചിന്തിച്ച് വന്നപ്പോൾ ഫാൾ സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വൃത്തികേട് അറിയത്തില്ല. അങ്ങനെ അവിടെ ഫാൾ സീലിംഗ് ചെയ്തു. എനിക്ക് കുറച്ച് ഈ ഒരു പ്ലാൻ കുറച്ച് ഇതായിട്ട് തോന്നിയപ്പോഴാണെന്നറിയോ, കുറച്ച് നല്ലതായിട്ട് തോന്നിയത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ കുറച്ച് അധികം വസ്തു എനിക്ക് കിട്ടി. ഫ്രണ്ടിൽ കാറിടാൻ പറ്റും. കാർ ഷെഡ് ഇതുവരെ കെട്ടിയിട്ടില്ല. അതൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ ഓരോന്നും ചെയ്യും. കാർ ഷെഡ് മാത്രമേ ഉള്ളൂ കെട്ടാത്തത്. വർക്ക് ഏരിയ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പകരം ഇത് കണക്ക് വെളിയിലൊരു വെറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാൻ അത്യാവശ്യം എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടൊരു വെറ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ പാല് കാച്ചിൻ്റെ ആദ്യത്തെ പാലുകാച്ച് 24-ാം തീയതിയായിരുന്നു. ഇതായിരുന്നു ഒരു പ്രൈവറ്റ് പാലുകാച്ച്. കാര്യം കറക്റ്റ് നല്ലൊരു ദിവസം കിട്ടിയത് 24 അന്നത്തെ ദിവസം വളരെ നല്ലതാണെന്ന് പറഞ്ഞത് കാരണം തന്നെ അവിടെ ഞാൻ അന്നത്തെ ദിവസം പാലുകാച്ച് ഞാൻ നടത്തി.
ഈ തിരുമേനിയെ തന്നെയാണ് ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാ കാര്യത്തിനും കൺസൾട്ട് ചെയ്ത പുള്ളിക്കാരൻ. അപ്പോൾ ഈ പുള്ളിക്കാരനെ തന്നെ നമ്മൾ ഗണപതി ഹോമത്തിനും എല്ലാത്തിനും വിളിച്ചു. നമ്മൾ കയറി താമസം തുടങ്ങിയതെന്ന് വെച്ചാൽ ഏപ്രിലിൽ ഒരു 12 ആയപ്പോഴാണ് നമ്മൾ കയറി താമസം തുടങ്ങിയത്. അതിന് മുമ്പ് മാർച്ച് 30-ന് നമുക്ക് ഒഫീഷ്യലി ഒരു പാലുകാച്ചുണ്ടായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് 4 പേരും കൂടെ ഒരേ ഡ്രസ് കോഡിലൊക്കെ വന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ. എന്തോ അതൊന്നും നടന്നില്ല. നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു കുറച്ച് വീഡിയോസ് മാത്രമേ കിട്ടിയുള്ളൂ. നമ്മളുടെ അതായത് ഒഫീഷ്യലി ഉള്ള പാലുകാച്ചിൻ്റെ ഒരു വീഡിയോസും ഫോട്ടോസും ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ആ ഒരു ടൈമിൽ അതൊന്നും നിന്നെടുക്കാനുള്ളൊരു സമയമോ സാഹചര്യമോ ഒന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് ഏകദേശം എൻ്റെ മുഖം കണ്ടാൽ അറിയാം ഞാൻ എത്രത്തോളം ഓടി ഓടി തളർന്നിട്ടുണ്ടെന്ന്. കാര്യം ആദ്യം മുതൽ തന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലായിരുന്നു. ഒറ്റയ്ക്ക് ഞാനും അനിയനും കൂടെ ചേർന്നാണ് വീടിൻ്റെ ഓരോ കാര്യങ്ങൾക്ക് പോകുന്നതും എടുക്കുന്നത്. ചില സമയങ്ങളിൽ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറയും, അത് ടൈലിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ തമ്മിൽ വലിയൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. കാര്യം ടൈൽ ഞാൻ വുഡൻ ആ ഒരു ഇതിലുള്ള ടൈലായിരുന്നു ആദ്യം എടുത്തു വെച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഫുള്ള് വൈറ്റ് മതി, പുള്ളിക്കാരന് വൈറ്റ് മതി റൂമിലൊക്കെയെന്ന്. പിന്നീട് നമ്മൾ പുള്ളിക്കാരൻ വന്നതിന് ശേഷം കുറച്ച് ടൈൽ പിന്നെയും എടുക്കേണ്ടി വന്നു. അപ്പോൾ പോയപ്പോൾ ഞാൻ ആ ടൈൽ കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അത് നല്ല രസമുണ്ടായിരുന്നു. ഫോണിൽ കൂടെ കാണുമ്പോൾ ഉള്ളൊരു രീതിയല്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊന്നും കാണിക്കുമ്പം ആ ഒരു ഡിഫറൻസൊക്കെ ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കജാരിയുടെ ടൈൽസാണ് ഞാൻ താഴെ മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത്. മേളിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു ടൈൽ കൊടുത്തിട്ടുണ്ട്. കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ടൈലിന് കുറച്ച് അത്ര ഒരു ഇതൊന്നും പറയാൻ പറ്റത്തില്ല, ഒരവൊക്കെ വന്നാൽ പെട്ടെന്ന് ഉരയും. കജാരിയുടെ ഒക്കെ ടൈലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ദിയായുടെ ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്ന റാക്കിൻ്റെ ടൈലാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. നമ്മൾ ഗ്രാനൈറ്റ് എടുത്തതായാലും കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പറ്റുന്നതെന്നല്ല, ഏറ്റവും നല്ല രീതിയിൽ. 3 വട്ടം ഞാനൊരു വാക്ക് പറഞ്ഞു, അത്രയും നന്നായിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ വീടിൻ്റെ പാല് കാച്ച് ഇങ്ങനെയാണ് ഈ ഒരു പാലുകാച്ച് നടന്നത്. അതിന് ശേഷമുള്ള പാലുകാച്ചിൻ്റെ ഫോട്ടോസ് അതായത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞാൻ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പക്ഷേ വീടിൻ്റെ ഒരു ഹോം ടൂർ പോലോ ഒന്നും എടുക്കാൻ എനിക്ക് അന്നത്തെ ദിവസം പറ്റിയില്ല. ആരുടെയും കയ്യിലില്ലാതാനും. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ടൈം ഉത്സവത്തിൻ്റെയൊക്കെ ടൈമായിരുന്നു. റിലേറ്റീവ്സൊക്കെ വന്നെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് തിരിച്ചു പോകണമായിരുന്നു, ഉത്സവം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായത് കാരണം അവർക്കും എല്ലാം തിരിച്ചു പോകേണ്ട ഒരു തിരക്കുണ്ടായത് കാരണം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ആരെങ്കിലുമൊക്കെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നെങ്കിൽ വീഡിയോസ് ഓഫ് കോഴ്സ് അവരെടുത്ത് എനിക്ക് തന്നേനെയായിരുന്നു. പക്ഷെ അതിനൊന്നുള്ള സാഹചര്യം ഇല്ലാത്തത് കാരണം അതൊന്നും നടന്നില്ല. പിന്നെ ഈ വീടിന് അതായത് വീട് വയ്ക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു ലൈഫിലായിട്ട്. വളരെ നെഗറ്റീവായിട്ട് ഞാനിനി ഒരിക്കലും തിരിച്ചു വരത്തില്ല ലൈഫിലെന്ന രീതിയിൽ, ഈ ഒരു ലൈഫിലേക്കെന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരെ എൻ്റെ ലൈഫിൽ നടന്ന്, അങ്ങനെയാണ് ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വന്ന് നിൽക്കുന്നതും ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് വരുന്നതുമൊക്കെ. ഇപ്പം ചിന്തിക്കുമ്പോൾ അമ്മ എപ്പോഴും പറയും, അതന്ന് അങ്ങനെ നടന്നത് ചിലപ്പോൾ ഇന്ന് ഈ വീട് വയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത്രയും വലിയൊരു മോശം നിൻ്റെ ലൈഫിൽ നടന്നതെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. ശരി, എനിക്കും ചിലപ്പോൾ തോന്നാറുണ്ട് അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിൽ നടന്നില്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു വീട് വെപ്പിനെ കുറിച്ചോ ആഗ്രഹം എൻ്റെ മനസ്സിൽ തന്നെ നടക്കും, കിടക്കും, പക്ഷെ അത് നടക്കത്തില്ലായിരുന്നു. അതങ്ങനെയാണ്. ചിലതൊക്കെ നടക്കുമ്പോൾ നമുക്ക് വേറെ ചില സന്തോഷങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെനിക്ക് തോന്നാറുണ്ട്. അത് വളരെ കറക്റ്റും കൂടാണ് കേട്ടോ. പല കാര്യങ്ങളിലും എനിക്കത് വളരെ വളരെ ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഈ പാല് കാച്ച് കഴിയുമ്പോൾ നമ്മളെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനെല്ലാം ഇതുവരെയും വീഡിയോ വഴി കണ്ടിട്ടുള്ളൂ. അച്ഛൻ വീട് ഇതുവരെ കണ്ടിട്ടില്ല. അച്ഛന് ഏകദേശം 60 വയസ്സിൽ കൂടുതലുണ്ട്. അച്ഛൻ ഇപ്പോഴും ഗൾഫിലാണ്. അച്ഛൻ നാട്ടിൽ ഇനി വന്ന് ഈ ഒക്ടോബറിൽ അച്ഛൻ വരും. അച്ഛൻ വരുമ്പം മാത്രമേ അച്ഛൻ ഈ ഒരു വീട് കാണത്തുള്ളൂ. അച്ഛൻ ഒരുപാട് സന്തോഷമാവും. കുറച്ച് ഇമോഷണലായി. കാര്യം എന്ന് വെച്ചാൽ വീഡിയോയിൽ ത്രൂ കരയാനൊന്നും പറ്റത്തില്ലല്ലോ. ഞാൻ ഈ വീട് വെച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, പാല് കാച്ച് നടക്കുന്ന സമയത്ത് ഞാൻ കരയും. കാര്യം അത്രയ്ക്കൊരു ഹാപ്പിനെസ്സാണ്. പിന്നെ ഇമോഷണലി ഒരുപാടിങ്ങനെ മനസ്സിങ്ങനെ തിങ്ങി നിൽക്കുന്ന സമയമാണ്. പക്ഷെ ഞാൻ ഒരുപാട് എക്സ്പ്രസീവ് അല്ലാത്ത ഒരാളാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ഒരു വട്ടം ആക്സിഡൻറ്റ് നടന്ന സമയത്ത് എല്ലാവരും കരഞ്ഞു. കരയാത്ത ഒരേ ഒരു വ്യക്തി എന്ന് വെച്ചാൽ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ എന്തറിയാം, ഞാൻ കരഞ്ഞാൽ പുള്ളിക്കാരന് അതും കൂടായിട്ട് വിഷമമായാലോ, അപ്പോൾ കരയണ്ട എന്നായിരുന്നു. പക്ഷേ പറയത്തില്ലേ, കുറച്ച് എക്സ്പ്രസീവ് ആയാലേ ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളെന്ന്. അപ്പം മറ്റുള്ളവർ വിചാരിക്കുന്ന ഇവൾക്ക് പ്രശ്നമൊന്നുമില്ല, ഇവൾ കരയുന്നതൊന്നുമില്ല എന്നൊരു രീതിയാണ്. പലപ്പോഴും ഞാൻ വളരെ എക്സ്പ്രസീവ് അല്ലാത്തൊരു വൈഫാണ് കേട്ടോ. എല്ലാ കാര്യത്തിലും ഞാൻ എക്സ്പ്രസീവ് അല്ലാത്തൊരു വൈഫാണ്. അമ്മ എന്ന നിലയിൽ ഞാൻ ഭയങ്കര എക്സ്പ്രസീവാണ്. അപ്പോൾ എക്സ്പ്രസീവ് ഒക്കെ കാണിക്കാൻ പറ്റത്തില്ലെന്ന് വെച്ചാൽ കുട്ടികളോടൊക്കെ എനിക്കങ്ങനെ പറ്റും. പക്ഷേ എനിക്കൊരു കംഫേർട്ട് സോൺ വേണം. അല്ലാത്ത പക്ഷം ഞാൻ കുറച്ച് ഉള്ളിലേക്ക് വലിഞ്ഞ് കുറച്ച് ഇൻട്രോവേർട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് ഞാൻ. ഞാനൊന്ന് സെലക്ട് ചെയ്ത് നോക്കും പറ്റുന്ന ആൾക്കാരാണോ എന്ന്. ഞാൻ ശരിക്കും എനിക്ക് തോന്നാറുണ്ട് ഞാനൊരു കണക്ഷൻ ആരുമായിട്ടും ഡെയിലി വെക്കാത്തൊരു വ്യക്തിയാണ്. ദിവസേന ഫോൺ ചെയ്ത് അങ്ങനെ സംസാരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. വല്ലപ്പോഴും ചിലപ്പം മാസത്തിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാൻ ആ എന്താ ഏതാണെന്ന് ചോദിച്ചിട്ട് ഞാൻ അപ്പം തന്നെ വയ്ക്കും. കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, എന്നിട്ട് ഞാൻ വയ്ക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പേഴ്സണാണ് ഞാൻ. എനിക്ക് എല്ലാവരുടെ അടുത്തും ഒന്നും അത് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, എല്ലാവരോടും എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, എല്ലാവരുടെയും കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും എപ്പോഴും അന്വേഷിച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യമില്ലാത്ത ടോക്സൊക്കെ വരത്തില്ലേ, ആ ടോക്സൊക്കെ ചിലപ്പോൾ ടോക്സിക്കാവും. അതിനെക്കുറിച്ച് അതുകൊണ്ടാണ് പലപ്പോഴും അങ്ങനെ എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ വയ്ക്കാത്തത്. ഫ്രണ്ട്സിൻ്റെ കാര്യത്തിലായാലും ഞാൻ വളരെ കുറച്ച് ഫ്രണ്ട്സേ എനിക്കുള്ളൂ. വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇവിടെ പാലുകാച്ചായ സമയത്ത് വീട്ടിൽ പറഞ്ഞ് ഫ്രണ്ട്സിനെ വിളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ വിളിക്കാൻ ആരാ ഇരിക്കുന്നത്, എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ല വിളിക്കാൻ. എനിക്ക് ആകെ വിളിക്കാൻ അഖിലയും ഷപ്നയും മാത്രമേ ഉള്ളൂ, വേറെ ആരെയും എനിക്ക് വിളിക്കാനില്ല, എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ല. Akhi is a single parent കേട്ടോ. അപ്പോൾ അവൾ ഈ പാലുകാച്ച സമയത്തൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നായിരുന്നു. ആ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട്, കാര്യം സിംഗിൾ പാരൻ്റാണ് അവൾ, അവളെ വീട്ടിലാണ് നിൽക്കുന്നത്, അപ്പോൾ ഡിപ്പെൻഡൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, സുഗു നീ ഇതൊരു കാര്യം ചെയ്യണം, ഇത് നീ ബാക്കിയുള്ള ഗിഫ്റ്റിൻ്റെ കൂടെ ഒന്നും ഇതാക്കി കളയരുത്, നീ ഇത് സൂക്ഷിച്ച് വെക്കണമെന്ന്. ഞാൻ അവളുടെ ഗിഫ്റ്റ് ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊന്നും എങ്ങനെയൊന്നും ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അത് കാരണം ഞാനത് എടുത്ത് കാണിക്കാത്ത, ഇല്ലെങ്കിൽ ഞാനത് എടുത്ത് കാണിച്ചേനെ. നിൻ്റെ ആ ഒരു പൂജ്യമെന്ന് നീ പറഞ്ഞ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, ആ ഒരു ഗിഫ്റ്റ് ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എങ്ങോട്ടും കൊടുക്കത്തില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസിൽ തന്നെ ഞാൻ ഹാങ് ചെയ്യും.